ഞാൻ കെമിസ്ട്രി ടിപ്സിനെ കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത് ഷബീന മാമിന്റെ യൂട്യൂബ് വീഡിയോസിലൂടെയായിരുന്നു. മാമിന്റെ വീഡിയോസ് ഇടയ്ക്ക് ഞാൻ കാണാറുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ലബോറട്ടറി അസിസ്റ്റൻ്റ് IDCFP ആ ഒരു എക്സാം വന്ന സമയത്ത് കോഴ്സിൽ ജോയിൻ ചെയ്തത്. അത് വളരെ ലേറ്റായിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. 3 വീക്സേ ഉണ്ടായിരുന്നുള്ളൂ എക്സാമിന്. ആ സമയത്താണ് ഞാൻ ജോയിൻ ചെയ്തത്. എനിക്ക് സിലബസ് ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആകെ കുറച്ച് MCQs മാം തന്നിരുന്ന കുറച്ച് MCQസും അതേപോലെ തന്നെ കുറച്ച് തിയറി മാത്രം നോക്കിയിട്ടാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തത്. അതിലെനിക്ക് അറ്റ്ലീസ്റ്റ് സപ്ലിമെൻ്ററി ലിസ്റ്റിലെങ്കിലും ഇൻക്ലൂഡ് ആവാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് എക്സാം എഴുതാനുള്ള കോൺഫിഡൻസ് കിട്ടിയത് കെമിസ്ട്രി ടിപ്സിലൂടെയാണ്. മാമിന്റെ ഓരോ ഡെയിലി മോട്ടിവേഷൻ അത് ഭയങ്കരമായിട്ട് നമ്മളെ മൈൻഡിൽ സ്ട്രൈക്ക് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളായിരുന്നു. പിന്നീട് ഓരോ സബ്ജക്റ്റ് ബേസ്ഡ് എക്സാം വരുമ്പോൾ ഞാൻ കെമിസ്ട്രി ടിപ്സ് ആയിരുന്നു ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. മാമിന്റെ ഇമ്പ്രസീവ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ, മാം ഒരു സിലബസ് വന്നില്ലെങ്കിൽ കൂടി മാം ഒരു എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സിലബസ് വെച്ചിട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് തരും നമുക്ക്. അതിൽ ഓരോ വീക്കും ഏതൊക്കെ ടോപ്പിക്സാണ് പഠിക്കേണ്ടത്, ഏത് സബ്ജക്റ്റാണ് പഠിക്കേണ്ടതെന്ന് മാം കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. അത് ഓരോ വീക്കിലും ഇന്ന ഇന്ന പോർഷൻസ് പഠിക്കണമെന്ന് നമുക്ക് റിമൈൻഡർ പോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മാം അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷന് പേര് കൊടുത്തു വെച്ചാൽ നമ്മൾ ഡെയിലി നമ്മൾ എന്താണോ പഠിച്ചത് അതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് മാം പോസ്റ്റ് ചെയ്യാറുണ്ട്. അത് നമ്മൾ ആൻസർ ചെയ്യുമ്പോൾ നമുക്ക് റീകളക്ട് ചെയ്യാൻ പറ്റാറുണ്ട് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ വീക്ക്ലി മോക്ക് ടെസ്റ്റ് ഇടുന്നതുകൊണ്ട് നമ്മൾ പഠിച്ച കാര്യം ഓർത്തെടുക്കാനും ഓർമ്മയില്ലാത്ത കാര്യം വീണ്ടും നോക്കാനുമുള്ള ഒരു സാഹചര്യം ഒരുക്കി തരുന്നത് ഈ മോക്ക് ടെസ്റ്റിലൂടെയാണ്. പിന്നീട് സിലബസ് വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള ടൈം ടേബിൾ, എക്സാമിന്റെ ആ ദിവസം വരെയുള്ള complete time table ma'am set ചെയ്ത് തരും. കുറച്ച് ഡേയ്സ് നമുക്ക് റിവിഷന് വേണ്ടി മാറ്റി വെക്കാറുമുണ്ട് മാം. കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്ന രീതിയിലാണ് മാം എപ്പോഴും നമുക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യാറ്. ഏതെങ്കിലും ടോപ്പിക്സ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മാമിനോട് മെൻഷൻ ചെയ്ത് വെച്ചാൽ മാം അതിനനുസരിച്ചുള്ള ക്ലാസ് അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ DFI എക്സാമിന് ma'am exam point of view എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ഫോൾഡർ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു നോട്ട്സിൽ നമുക്ക് ആവശ്യമുള്ള പോയിൻ്റ് ബ്രീഫായിട്ട് പഠിക്കേണ്ട പോയിൻറ്റ്സ് മാത്രം കൊടുത്തിട്ടുള്ള നോട്ട്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിസിക്സ് ക്ലാസ്, അർജുൻ സാറിന്റെ physics class, maths sir Rajesh സാറിന്റെ മാത്സ് ക്ലാസ്, ഇങ്ങനെ ഒരുപാട് നല്ല നല്ല ക്ലാസ് DFI ക്ലാസ്സിലൂടെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എക്സാമിന്റെ സമയത്ത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ എനിക്ക് കെമിസ്ട്രി ടിപ്സ് കൊണ്ട് എനിക്ക് നല്ല അനുഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എനിക്കിതുവരെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് റിഗ്രറ്റ് തോന്നിയിട്ടില്ല. ഒരു കംഫർട്ട് സോൺ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം.